കുരുതൻ യവനെന്താ ഇവിടെ കാര്യം? എടാ ഭീകരാ, വാടാ അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്. കയറി കയറി.
എന്ത് കയറി?
നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കയറി.
തങ്ങളെ
എന്തിനാ
ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട. ബായ് എന്തിയേ?
തായിട്ട് പൂട്ടി.
എന്നാ ഇവനെ കാവലെഴുതിക്കോ. വന്നാട്ടെ, വാ, വേഗം വാടാ, ഇപ്പൊ തീരും.
തൽക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീ വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ
എന്തോതിനാ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിനാ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത്? സുഹൃത്തിന്റെ മസിൽ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഗതം സുഗതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ Perumani ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എൻ്റെ റംലു. ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എൻ്റെ ചങ്കണ് തകർന്നുപോയി.
ഓ, എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ?
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാ?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.
ആ മുജീബേ, ഈ വിഷമിക്കരുത്. നമ്മളെ റംലുവിന്റെ.
ഞാൻ അറിഞ്ഞു മുക്രി. അതിനിപ്പോ എന്താ, അത് ഓളുടെ ഇഷ്ടല്ലേ. പിന്നെ നിങ്ങൾ കരീം ഖാനെ വിളിച്ചതൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ.
ഏയ്, ഞാനങ്ങനെ ചെയ്യടാ മുജിയെ. എന്നാ ശരിയടാ, ഓ, അത് മറന്നുവല്ലോ കുറച്ചോനെ.
ബഷീർ, ഇത് വലിയ അന്യായമാണേ.
എന്തന്യായം?
മലയാളം പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം ഭായി ഇതെഴുതി എന്ന് പറഞ്ഞാ.
മലയാളം എന്തിനാ അറിയുന്നേ? അങ്ങ് കാണിച്ചാ പോരെ.
ശരി, എങ്കിൽ എന്താംഗ്യത്തിലൂടെയാണ് അയാൾ അവിഹിതം നടത്തുന്നത് കാണിച്ചേ?
ഇങ്ങനെ.
ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
എന്നാ എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരീമ ഇങ്ങനെ എടുത്ത് ചാടല്ലേ? സുഹൃതം കേറി എന്നുള്ള സത്യ. എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ. ഓല് വല്ല നാട്ടുവർത്താനം പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ?
നാട്ടുവർത്താനല്ല, നാട്ടുവർത്താനം. എനിക്ക് അവളെ വേണ്ട മുക്രി. അവൾ ഇത്രയും നാളാ ആ മുജീബിന്റെ കൂടെ ആയിരുന്നു. തല്ലി തല്ലി ഞാൻ മടുത്ത്.
വെറുതല്ല ആള് കേറി.
മുക്രിക്കറിയോ, പണ്ട് ഞാൻ കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി 2 റൗണ്ട് ഓടിയതാ. ആ അവനായിട്ടാണ് അവള്.
ഓന് നല്ല ഉഷിരാ, അതില് സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാ കേറിയെന്നുള്ളത് നമുക്കറിയില്ല കരീമേ.
അവന്റെ സുന്നത്ത് കല്യാണത്തിന്. വേണ്ട, എനിക്ക് അവളെ വേണ്ട, ഞാനവളെ ഒഴിവാക്കാണ്.
ദേ കരീമേ, അതൊക്കെ വലിയ തെറ്റാട്ടോ. ഈ സമാധാനപ്പെട്, ഞമ്മക്ക് ശരിയാക്കാലോ.
മുക്രി നിങ്ങൾ വെച്ചോ, ഇത് ചൂടാറാൻ മുമ്പ് അവളെ വിളിച്ച് എനിക്ക് 2 വർത്താനം പറയണം. എന്റെ പൊന്നു മുക്രി, ഈ നാട്ടുകാരെ തെണ്ടികളോട് പറ എന്നെ അങ്ങനെ മരിച്ചിരുന്ന് വിളിക്കണ്ടെന്ന്. എനിക്കെല്ലാം അറിയാന്നും. കൂട്ടുകാരന്മാര് പട്ടികള്.
അറിഞ്ഞു വെച്ച് എടുക്കാത്ത പട്ടി.